ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബാലുശ്ശേരിയിലേക്ക് ട്രാൻസ്ഫറായി പോകുന്ന ഇൻസ്പെക്ടർ ടി പി ദിനേശിന് ചെറുപുഴയിലെ മാധ്യമപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ചെറുപുഴ town press forum president A G Bhaskaran ഉപഹാര സമർപ്പണം നടത്തി. ക്രമസമാധാന പാലന രംഗത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ചെറുപുഴ police station house officer inspector T P ദിനേശിന് ചെറുപുഴ town press ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ press forum president A G Bhaskaran അധ്യക്ഷത വഹിച്ചു. ജയേഷ് ജോസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. എ ജി ഭാസ്കരൻ ഉപഹാര സമർപ്പണം നടത്തി. ജെയിംസ് ഇടപ്പള്ളിയിൽ, അനീഷ് പാറപ്പള്ളി, സണ്ണി പതിയിൽ എന്നിവരും സംസാരിച്ചു. ഇൻസ്പെക്ടർ ടി പി ദിനേശ് മറുപടി പ്രസംഗം നടത്തി. സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഉപഹാരം സമർപ്പിക്കുന്നതിനായി ഭാസ്കരനോട് അഭ്യർത്ഥിക്കുന്നു. ഏ, ചെറുപുഴയിലെ സേവനത്തിന് ശേഷം ആ, ട്രാൻസ്ഫറായി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മാധ്യമപ്രവർത്തകർ പിന്നെ ആ, അദ്ദേഹത്തെ ഒരു ചെറിയ യാത്രയെ പോകും. വലിയൊരു ചടങ്ങൊക്കെ നമ്മൾ സംഘടിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല, കാരണം സാറ് പെട്ടെന്ന് പോവുകയാണ്. എങ്കിൽ പോലും ആ, നമുക്ക് ച- മാധ്യമപ്രവർത്തകർക്ക് ആ, ഓർമ്മിക്കാനുള്ള കുറച്ച് നാളത്തെ നല്ല ഓർമ്മകളുണ്ട് സാറിന്റെ. സാറിന്റെ കുറച്ച് കാലം ഇവിടെ സേ- ചെറുപുഴയിൽ സേവനം ചെയ്തുള്ളൂ എങ്കിൽ പോലും ഒരുപാട് നല്ല ഓർമ്മകൾ ആ, മാധ്യമപ്രവർത്തകരും കൂടെ സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത്.
സ്പോട്ടിൽ തന്നെ എത്തുകയും വളരെ മനോഹരമായി, അത് പ്രത്യേകിച്ച് പോലീസിനെ സഹായിക്കുന്ന രീതിയിൽ, ജനങ്ങളുടെ ഇടയിൽ പോലീസിന് മതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് റിപ്പോർട്ടുകളും റിപ്പോർട്ടിങ്ങുകളും ഈ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ, ഇപ്പം ഇവിടെ പല പേരിലുള്ള പല ചാനലുകാരുണ്ട്, എല്ലാവരും നടത്തിയിട്ടുണ്ട്. അത് ഞാൻ പല സമയത്തും പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാ എന്ത് ന്യൂസ് വരികയാണെങ്കിൽ, പോലീസ് ഇടപെട്ട ന്യൂസാണ്, അത് പോലീസിനെ ഒരു ഉയർത്തി കാണിച്ചുകൊണ്ട് പോലീസിനൊരു സേവനം പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പലതും എനിക്ക് ഉദാഹരണങ്ങൾ എന്റെ ഫോണിൽ തന്നെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ അങ്ങനെ രീതിയിൽ ആ, ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ലൊരു മതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് മാധ്യമപ്രവർത്തകർ ഇതുവരെ പെരുമാറ്റുള്ളത്. യാതൊരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും പോലീസും മാധ്യമപ്രവർത്തകരും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ തുടർന്ന് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ചെറുപുഴ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അകമഴിഞ്ഞ നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി, നമസ്കാരം.
ജയേഷ് നന്ദി.